കണ്ണൂർ മീൻകുന്ന് കടലിൽ കാണാതായ രണ്ടാമത്തെയാളുടെ മൃതദേഹം കണ്ടെത്തി. ആ, വലിയന്നൂർ ആ, പ്രണി- പ്രണീഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഒഴുക്കിൽപ്പെട്ട് കാണാതായ ഒരാളുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തിയിരുന്നു. അരുൺ പൂപ്പറമ്പ കൂടുതൽ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. അരുൺ, വിശദാംശങ്ങൾ.
എസ് കെ എൻ, തിങ്കളാഴ്ച വൈകിട്ടാണ് മീൻകുന്ന് കടപ്പുറത്ത് അവിടെ കടലിൽ കുളിക്കാനിറങ്ങിയ രണ്ട് യുവാക്കൾ ഒഴുക്കിൽപ്പെട്ടത്. അവിടെ ആ ശക്തമായ മഴ കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കടൽ പ്രക്ഷുബ്ധമായിരുന്നു. അതിനിടെയാണ് ഇവർ ആ കുളിക്കാനിറങ്ങുകയും ഒഴുക്കിൽപ്പെടുകയും ചെയ്തത്. ആ ഇന്നലെ അതിൽ ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. കൊടോളിപ്പുറം സ്വദേശിയായിട്ടുള്ള ഗണേശിന്റെ മൃതദേഹമാണ് ഇന്നലെ ആയിക്കര ഹാർബറിന് സമീപത്ത് വെച്ച് കരയിലടിഞ്ഞ നിലയിൽ ആ കണ്ടെത്തിയത്. ഇപ്പോൾ രണ്ടാമത്തെ യുവാവിന്റെ മൃതദേഹം കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. ആ വലിയന്നൂർ സ്വദേശിയായിട്ടുള്ള പ്രിനീഷിന്റെ മൃതദേഹമാണിപ്പോൾ ആ പയ്യാമ്പലം ആ പയ്യാമ്പലത്തിന് സമീപത്ത് അവിടെ കരയിൽ അടിഞ്ഞ നിലയിലാണ് മൃതദേഹം, ആ കരക്കടിഞ്ഞ നിലയിലാണ് മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ആ ദാരുണമായ ഒരു സംഭവമായിരുന്നു. അവിടെ കടലിൽ കുളിക്കാൻ ഇറങ്ങുന്നതിനിടെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. ആ രണ്ട് മൃതദേഹവും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.